വൈഭവ് സൂര്യവംശിക്ക് ശേഷം വീണ്ടും ഇന്ത്യയുടെ ആഭ്യന്തര ക്രിക്കറ്റിൽ മറ്റൊരു പതിമൂന്നുകാരന്റെ അഴിഞ്ഞാട്ടം. മുസാഫർപൂരിലെ ജില്ലാ ക്രിക്കറ്റ് മത്സരത്തിലാണ് പതിമൂന്നുകാരനായ അയാൻ രാജ് നൂറ്റി മുപ്പത്തിനാല് പന്തുകളിൽ മുന്നൂറ്റി ഇരുപത്തിയേഴ് റൺസ് സ്വന്തമാക്കി എല്ലാവരെയും ഞെട്ടിച്ചത്. നിലവിലെ രാജസ്ഥാന്റെ താരമായ സൂര്യവംശിയുടെ സുഹൃത്താണ് അയാൻ രാജ്. മുപ്പത് ഓവർ മത്സരത്തിലാണ് ഈ യുവതാരം ഇത്തരമൊരു നേട്ടം സ്വന്തമാക്കിയത്. മത്സരത്തിൽ ഇരുപത്തിരണ്ട് സിക്സറുകളും നാൽപ്പത്തിയൊന്ന് ബൗണ്ടറികളുമാണ് അയാൻ സ്വന്തമാക്കിയത്. അയാൻ രാജിന്റെ ഈ വെടിക്കെട്ടിലൂടെ മികച്ച ഒരു സ്കോറിലെത്താൻ സംസ്കൃതി ക്രിക്കറ്റ് അക്കാദമിക്ക് സാധിച്ചു. ഇരുന്നൂറ്റി ഇരുപത് പോയിന്റ് എട്ട് ഒൻപത് എന്ന സ്ട്രൈക്ക് റേറ്റിലാണ് അയാൻ രാജ് മത്സരത്തിൽ വെടിക്കെട്ട് തീർത്തത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ തന്റെ സുഹൃത്ത് വൈഭവ് സൂര്യവംശി വെടിക്കെട്ട് കാഴ്ചവെച്ച് കേവലം ഒരു മാസങ്ങൾക്കിപ്പുറമാണ് ഇപ്പോൾ അയാൻ രാജും എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിനായി ഈ സീസണിൽ അരങ്ങേറ്റം കുറിച്ച സൂര്യവംശി വമ്പൻ താരങ്ങൾക്കെതിരെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. ടൂർണമെന്റിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി സ്വന്തമാക്കാനും സൂര്യവംശിക്ക് സാധിച്ചു. ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ മത്സരത്തിൽ മുപ്പത്തിയഞ്ച് പന്തുകളിലായിരുന്നു സൂര്യവംശി സെഞ്ചുറി നേടിയത്. ഇതിനു പിന്നാലെയാണ് സൂര്യവംശിയുടെ സുഹൃത്തും ഇപ്പോൾ അടിച്ചു തകർത്തിരിക്കുന്നത്. സൂര്യവംശിയിൽ നിന്നുണ്ടായ പ്രചോദനമാണ് ഇത്തരത്തിലൊരു മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സഹായകരമായി മാറിയത് എന്ന് മത്സരശേഷം അയാൻ രാജ് പറയുകയുണ്ടായി. എപ്പോഴൊക്കെ ഞാൻ വൈഭവ് സൂര്യവംശിയോട് സംസാരിച്ചാലും എനിക്ക് വ്യത്യസ്തമായൊരു അനുഭവമാണ് ഉണ്ടാകുന്നത്. ഞങ്ങൾ ചെറുപ്രായം മുതൽ ഒന്നിച്ചു കളിക്കുന്ന താരങ്ങളാണ്. ഇപ്പോൾ I P എല്ലിൽ ഒരു പേര് സ്വന്തമാക്കാൻ വൈഭവിന് സാധിച്ചിട്ടുണ്ട്. അവന്റെ പാത തന്നെ പിന്തുടരാനാണ് ഞാനും ശ്രമിക്കുന്നത്, അയാൻ രാജ് പറയുകയുണ്ടായി.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.